ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ ദിവസം വീട്ടിലെ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ ടെഡിക്കുട്ടന് നമുക്കിന്ന് കളർ കൊടുത്ത് സുന്ദര കുട്ടപ്പനാക്കി എടുത്താലോ? അപ്പോൾ ബ്രൗൺ കളർ കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പെയിന്റൊക്കെ എടുത്തിട്ട് ഞാൻ കംപ്ലീറ്റ് ബ്രൗൺ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഫസ്റ്റ് വൈറ്റ് കളർ കോട്ട് കൊടുത്തിട്ട് വീണ് അതിന്റെ മേലെ ബ്രൗൺ കൊടുക്കുക. പിന്നെ ബ്രൗൺ കുറച്ച് ഡാർക്കുള്ള കളർ ആയതുകൊണ്ടാണ് ഞാൻ ബേസ് കോട്ടൊന്നും കൊടുക്കാതിരുന്നത്. പിന്നെ ഞാൻ ചെവിക്കും കാലിനൊക്കെ ഇതുപോലെ ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുന്നുണ്ട്. മൂക്കിനും ഇതാ ലൈറ്റ് ഷെയ്ഡ് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്റെ വീഡിയോസിനൊക്കെ വളരെ സപ്പോർട്ട് കുറവാണ്. ആരും കമൻറ്റും കാര്യങ്ങളും ഒന്നും ചെയ്യാറില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും ഞാനിങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് പറഞ്ഞതുകൊണ്ടാണെന്നോ അറിയില്ല, മൂന്നാലഞ്ച് ആൾക്കാർ അവരുടെ സപ്പോർട്ട് കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. രണ്ടായാലും മൂന്നായാലും അങ്ങനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതിലൊരാൾ ലബൂബു ട്രൈ ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ട്രൈ ചെയ്യാം. അടുത്ത ദിവസം തന്നെ ഞാൻ ലബൂബു ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന പോലെയൊക്കെ ശ്രമിക്കാം. അങ്ങനെ നമ്മൾ ടെഡിക്കുട്ടനെ നല്ല സുന്ദരക്കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ടായി. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇവനാൾ സുന്ദരനായിട്ടില്ലേ? അങ്ങനെ ലവ് എന്നൊക്കെ വൈറ്റ് കൊണ്ട് എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ വാർണിഷൊന്നും ഇല്ലാത്തതുകൊണ്ട് വാർണിഷൊന്നും ചെയ്തു കൊടുത്തില്ല. അപ്പോൾ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.